അവിടെ ശ്രീ രാഗേഷ്, ഒരു ഡീലർക്ക് കാർ വാങ്ങുന്ന ആൾക്ക് അക്കാര്യത്തിൽ എന്തുറപ്പ് ആണ് കൊടുക്കാൻ കഴിയുക എന്നുള്ളത് കൂടി ഉണ്ടല്ലോ. ഒരാൾ നിങ്ങളെ വിശ്വസിച്ച് വാങ്ങുകയാണ്, ഇതിന്റെ പേപ്പേഴ്സൊക്കെ ബാക്ക് പേപ്പേഴ്സൊക്കെ ശരിയായിരിക്കും എന്ന് വിശ്വസിച്ച് വാങ്ങുന്നതുമാവാം. ഈ കാര്യത്തിലെ പല കേസുകളും അങ്ങനെ ആവാമെന്ന എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഒരു നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങുമ്പോൾ, അതും ഇത് പ്രീമിയം കാറുകളാണ്, വളരെ ഉയർന്ന വില കൊടുത്ത് വാങ്ങുന്ന കാറുകളാണ്. ഇവർ വാങ്ങുന്നത് അമ്പത് ലക്ഷത്തിനോ അറുപത് ലക്ഷത്തിനോ ഒക്കെയാണ്. പക്ഷേ ഈ ഡീലർ ഭൂട്ടാൻ വഴി ഈ റോയൽ ആർമി ഇത് ഓപ്ഷൻ ചെയ്ത് കൊടുത്തതൊക്കെ മൂന്ന് ലക്ഷത്തിനും നാല് ലക്ഷത്തിനും ഒക്കെയാണ്. അപ്പോൾ എത്ര ഇരട്ടി ലാഭം എടുത്തതിന് ശേഷമാണ് ഈ കാറ് വിൽക്കുന്നത് എന്ന പ്രശ്നമുണ്ട്. അങ്ങനെ ഒരാളെ അല്ലെങ്കിൽ കുറച്ച് പൈസയുള്ള ഒരാളെ കൊണ്ടുപോയി പെടുത്തുക എന്നൊരു പ്രശ്നം കൂടി അതിനകത്തുണ്ടല്ലോ.
ഞാനില്ലല്ലോ.
ശ്രീ രാഗേഷ്,
സാറിപ്പോൾ പറഞ്ഞതിൽ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നം യെസ് സാറേ, ഞാൻ പറഞ്ഞതിൽ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഡീലർമാരെല്ലാവരും ഒരേപോലെ പറ്റിക്കുന്ന ആൾക്കാരല്ലല്ലോ.
അങ്ങനെയല്ല കേട്ടോ, ആ അങ്ങനെയല്ല.
ഇപ്പം ഈ പുറത്തുനിന്ന് കൊണ്ടുവന്ന് പറഞ്ഞ വാഹനം ഇവിടെ റി- ആ, അല്ല, ഇപ്പൊ സാറ് പറഞ്ഞ പോലെ ഇപ്പൊ പുറത്തുനിന്ന് കൊണ്ടുവന്ന് പറയുന്ന വാഹനം സൈറ്റിൽ, അത് എം പരിവാഹൻ സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെ അവിടെ സംഭവിച്ചു എന്നുള്ളത് കൂടി നമ്മൾ ചെക്ക് ചെയ്യണമല്ലോ. ഇപ്പൊ പണ്ടത്തെ ഒരു സിസ്റ്റം ആണെങ്കിൽ നമുക്ക് ആദ്യം എടുത്ത ഓണേഴ്സിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കളക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ നമുക്ക് എം പരിവാഹൻ സൈറ്റിൽ ഒരു വണ്ടീന്റെ ഡീറ്റെയിൽസ് അടിച്ചാൽ നിലവിലുള്ള ഓണറെ ഡീറ്റെയിൽസ് മാത്രമേ കിട്ടുള്ളൂ. അതും കോൺടാക്ട് നമ്പർ കിട്ടാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പം നിലവിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവർ ഈ വാഹനം വാങ്ങുന്ന സമയത്ത് ഇവർ ഇതിന്റെ ഇപ്പോഴത്തെ ഓണറുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും കളക്ട് ചെയ്ത് ചെക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെ ഇവർ ഇൻഷുറൻസ് ഇല്ല, ബാക്കി ഡോക്യുമെന്റ്സ് പക്കയല്ല എന്നുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും നടന്മാർ തന്നെയാണ്. ആ- അത് ആരാണോ അതിന് ഉത്തരവാദികൾ, അത് ആരാണോ ഇപ്പോൾ വാഹനങ്ങൾ കയ്യിൽ വെച്ചിരിക്കുന്നത് അവർ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദികൾ.
ഇപ്പൊ ഇൻഷുറൻസ് ഇല്ലാതെയൊക്കെ ഇത്രയും നമുക്കറിയാം വലിയ തുകയാവും, കാരണം കൂടിയ പൈസയുടെ വണ്ടിയാണ്. പക്ഷെ ഇൻഷുറൻസ് ഇതൊക്കെ ചിലപ്പോ ഞാനല്ലേ അതുകൊണ്ട് വേണ്ട എന്ന് വെക്കുന്നതും ആവുമോ? പക്ഷെ സാധാരണ ഡീലർമാർ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കാറുണ്ടല്ലോ.
തീർച്ചയായിട്ടും സാർ, കാരണം ഇൻഷുർ ഇല്ലാതെ ഒരു വാഹനം നമ്മൾ റോഡിലേക്ക് ഇറക്കുക എന്ന് പറയുന്നത് പോലും ഹെവിലി റിസ്ക് ആണ്. സോ അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ വാഹനത്തിന്റെ ഇൻഷുറൻസ് എടുക്കുക എന്ന് പറയുന്നത് അത് അവർ എന്ത് രീതിയിലാണ് എടുക്കാതിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷേ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഈ ആന്റിക് പീസ് വാഹനങ്ങൾക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് മാത്രമേ കിട്ടുള്ളൂ. കാരണം ഇപ്പോൾ പല വാഹനങ്ങളും ഇരുപത് കൊല്ലത്തിന്റെ ഒക്കെ പഴക്കമുള്ള വാഹനങ്ങളാണ്. പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ ആ വാഹനത്തിന് നമുക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു പത്തായിരത്തി പ- പത്തായിരത്തി അഞ്ഞൂറ് രൂപ പതിനൊന്നായിരം രൂപേൻ്റെ അടുത്തേ വരുന്നുള്ളൂ. അപ്പോൾ അതൊരു വലിയൊരു എമൗണ്ട് ആയിട്ട് പറയാൻ പറ്റില്ല. കാരണം ഇവരെ കയ്യിലുള്ള വാഹനങ്ങളൊക്കെ ഒരു ആന്റിക് പീസ് വാഹനങ്ങളാണ് ഇവരെ കയ്യിലുള്ളത് ഇപ്പോൾ.
ഈ ഒരു ഡീലറെ സംബന്ധിച്ച് ഡീലറിലേക്ക് എത്തുന്ന വാഹനം, അപ്പോൾ ഡീലർക്ക് സ്വാഭാവികമായും കമ്മീഷൻ അല്ലെങ്കിൽ ലാഭം എന്ന ഒരു കാര്യം ഉണ്ടാവും. അതിനപ്പുറത്ത് ഇതിന് മുൻപുള്ള രേഖകളൊക്കെ കൃത്യമാണോ എന്ന് നിങ്ങൾ നൂറ് ശതമാനം ഉറപ്പാക്കാറുണ്ടോ?
തീർച്ചയായിട്ടും
അതല്ല ഇപ്പോ ഇപ്പൊ നമ്മളെല്ലാം ഈസി ആക്കാന്ന് പറയണ്ടല്ലോ, അപ്പോ ആ ഒരു കാർ കൊണ്ടുവന്ന് വിറ്റിട്ടങ്ങ് പോവാ എന്നുള്ളതാണോ?
സാർ,
അതിനപ്പുറത്ത് കൃത്യമായി തറവായിട്ട് നിങ്ങൾ ഈ ഡോക്യുമെന്റ്സ് ഒക്കെ ചെക്ക് ചെയ്തിട്ട് തന്നെയാണോ ചെയ്യാറ്?
സാർ, ഒരു വാഹനം എ- എത്രത്തോളം ഇൻസ്പെക്ട് ചെയ്യുന്നു അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അതിൻ്റെ ഡോക്യുമെന്റ്സ് ഇൻസ്പെക്ട് ചെയ്യുക എന്ന് പറയുന്നത്. ആ വാഹനത്തിൻ്റെ ആ ഓണറുടെ കയ്യിൽ നിന്നാണ് വാഹനം എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ വണ്ടിക്ക് ബ്ലാക്ക് ലിസ്റ്റ് ഉണ്ടോ, അതായത് എന്തെങ്കിലും ഫൈൻസോ കാര്യങ്ങളോ പെൻഡിങ് ഉണ്ടോ, അതേപോലെ നിലവിൽ ഇൻഷുറൻസിൻ്റെ ഡോക്യുമെന്റ്സ് ക്ലിയർ ആണോ, അതേപോലെ തന്നെ ഈ വാഹനം ആ, മുമ്പ് ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് ഒരു ഡീലർ വാഹനം പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്ന കേസിൽ ഇതൊരു ആന്റിക് പീസ് വാഹനം ആയതുകൊണ്ടും നിലവിൽ ഈ വാഹനം പല സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഉള്ള വാഹനങ്ങളാണ്. സാറ് നോക്കിയാൽ അത് മനസ്സിലാവും. അപ്പോൾ ഇത് രജിസ്ട്രേഷനും കാര്യങ്ങളുള്ള ഒരു പഴയ വാഹനം വാങ്ങുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി ബോധർ ചെയ്ത്, ഞാൻ മനസ്സിലാക്കിയത് ഇവർ ബോധർ ചെയ്തിട്ട് കൂടുതലായിട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഏത് വാഹനം എടുക്കുമ്പോൾ അതിൻ്റെ ഡോക്യുമെന്റ് വെരിഫൈ ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
യെസ്, ആ കാര്യത്തിൽ ഒരു ഉപേക്ഷ വിചാരിച്ചിട്ടുണ്ടാവാം. എന്തായാലും ഇതൊക്കെ ലിമിറ്റഡ് എഡിഷൻ ആയിട്ടുള്ള വളരെ കുറഞ്ഞ എണ്ണം മാത്രമുള്ള വാഹനങ്ങളാണ്. പക്ഷേ നിയമവിധേയമായിട്ടല്ല അവ വാങ്ങിയിരിക്കുന്നത് എന്നുകൂടി വരുമ്പോൾ എന്ത് ചെയ്യും ഈ സെലിബ്രിറ്റികൾ, എന്ത് ചെയ്യും എന്നുള്ള ചോദ്യത്തിന് പിഴയടച്ച് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് കസ്റ്റംസ് വളരെ അസന്നിഗ്ധമായി വ്യക്തമാക്കുന്നുണ്ട്.
സാർ സാർ ഇതിൽ
ആ ആ പറയൂ.
സാർ ഇതിൽ ഇതിലൊരു കാര്യം പറയാ ഇതിലൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ഈ വാഹനങ്ങൾ അത്രയും ആന്റീക്ക് ആയിട്ടുള്ള വാഹനങ്ങളാണ്.
ഉം.
അതായത് ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് അത് ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള വാഹനങ്ങളാണ് പലതും. സോ ഇതിൻ്റെയൊക്കെ ബാക്ക് പേപ്പേഴ്സ് കിട്ടുക എന്ന് പറയുന്നത് വളരെ പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പം നമ്മൾ ഒരാളെ വിശ്വസിച്ചെടുക്കുന്ന, അതായത് ഇവർ കണക്ട് ചെയ്തിട്ടുള്ള ഡീലർമാരെ വിശ്വസിച്ച് വാങ്ങിയിട്ടുണ്ടാവുന്ന ഒരു മിസ്റ്റേക്കിൻ്റെ മുകളിലുള്ള പ്രശ്നങ്ങളായിരിക്കും ഇത് ഇവരിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
കാരണം രജിസ്ട്രേഷൻ ഉണ്ട്, അന്നപ്പോൾ നമ്മൾക്ക് ഇത് ആ രജിസ്ട്രേഷനിൽ തന്നെ ഇവരെ പേരിലേക്ക് ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ ആ രജിസ്ട്രേഷനിൽ തന്നെ ഉപയോഗിക്കാനുള്ള ഒരു ഓപ്ഷൻ കിട്ടിയത് കൊണ്ട് അത് ആ ലൂപ്പ് ഹോൾ അവർ യൂസ് ചെയ്തു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഇതിൻ്റെ പിന്നിലുള്ള ഏഹ്, പ്രശ്നങ്ങളെ പറ്റി വല്ലാതെ ചിന്തിച്ചിട്ടുണ്ടാവും എന്ന് തോന്നുന്നില്ല ഈ കാര്യത്തിൽ.
ഉം, ഉം. ഇല്ല, ആരും അങ്ങനെ ചിന്തിച്ചാൽ അങ്ങനെ ചെയ്യില്ലല്ലോ. എന്തായാലും കൃത്യമായ രേഖകളോടെ വന്നാൽ വാഹനം നിയമവിധേയമായി മടക്കി തരാമെന്ന് കസ്റ്റംസ് പറയുന്നു. പക്ഷെ കൃത്യമായ രേഖകൾ ഈ പറയുന്ന താങ്കൾ നേരത്തെ പറഞ്ഞ ആ ഡോക്യുമെന്റ്സ് കാണിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ കേസ് നേരിടേണ്ടി വരും എന്നുള്ളതാണ് ഈ സിനിമാ താരങ്ങൾ അടക്കമുള്ള ആളുകളെ സംബന്ധിച്ച് മുമ്പിലുള്ള വെല്ലുവിളി. അതെങ്ങനെ അവർ തരണം ചെയ്യുമെന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ നമുക്കറിയാം.